serial രംഗത്ത് ഇന്ന് നായികമാരായി ഒട്ടനവധി പേരുണ്ടെങ്കിലും ഇക്കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ നടിയാണ് rebecca santhosh. ചുരുങ്ങിയ നാൾ കൊണ്ട് ജനപ്രീതി നേടാൻ റെബേക്കയ്ക്ക് കഴിഞ്ഞു. കസ്തൂരിമാൻ, കളിവീട് തുടങ്ങിയ പരമ്പരകളാണ് റെബേക്കയെ പ്രിയങ്കരിയാക്കിയത്. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായാണ് റെബേക്ക serial രംഗത്തേക്കെത്തുന്നത്. സ്നേഹക്കൂട്, നീർമാതളം തുടങ്ങിയ സീരിയലുകളിൽ റെബേക്ക അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകനായ ശ്രീജിത്ത് വിജയനാണ് റെബേക്കയുടെ ഭർത്താവ്. 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് റെബേക്കയും ശ്രീജിത്തും വിവാഹിതരായത്. കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയുടെ സംവിധായകനാണ് ശ്രീജിത്ത് വിജയൻ. റെബേക്കയുടെ അഭിമുഖങ്ങളിലെ പരാമർശങ്ങൾ ചിലപ്പോഴൊക്കെ ട്രോളുകൾ വരാൻ കാരണമായിട്ടുണ്ട്. നടിയുടെ പുതിയ ഫോട്ടോകൾക്കു നേരെ വ്യാപക ട്രോളുകളാണിപ്പോൾ വരുന്നത്. ആറ്റുകാൽ പൊങ്കാലയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് റെബേക്ക പങ്കുവച്ചത്. ഭക്തർക്കിടയിൽ നിന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന റെബേക്കയാണ് ഫോട്ടോകളിൽ കാണുന്നത്. റെബേക്കയുടേത് ഭക്തിയല്ല, അഭിനയമാണെന്നാണ് കമന്റുകൾ. എന്തൊരു അഭിനയമാണ് ഇത്, സീരിയലല്ല ചേച്ചി, പ്രാർത്ഥനയല്ല, ഓവർ ആക്ടിംഗാണിത് എന്നൊക്കെയാണ് കമന്റുകൾ. അതേസമയം നടിയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ആറ്റുകാൽ പൊങ്കാലയിൽ നിന്നുള്ള ചിത്രങ്ങൾ റെബേക്കയെപ്പോലെ നിരവധി താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. സിനിമാ serial രംഗത്തെ താരങ്ങളുടെ സാന്നിധ്യം എല്ലാ വർഷവും പൊങ്കാലയ്ക്കുണ്ടാകാറുണ്ട്. ഇത്തവണ എത്തിയവരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. നടി മഞ്ജു പത്രോസിന്റെ സാന്നിധ്യമാണ് ചർച്ചയ്ക്ക് കാരണമായ വിഷയങ്ങളിലൊന്ന്. ക്രിസ്ത്യാനികൾ പൊങ്കാലയിടുമോ എന്നായിരുന്നു ചിലരുടെ ചോദ്യം. അതേസമയം ആറ്റുകാൽ പൊങ്കാലയുൾപ്പെടെയുള്ള ചടങ്ങുകൾ ജാതി മതഭേദങ്ങൾക്കപ്പുറമാണെന്ന് ഗായിക അഭയ ഹിരൺമയി അഭിപ്രായപ്പെട്ടു. ഇത് സംബന്ധിച്ച് ഒരു കുറിപ്പും അഭയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. വർഷങ്ങൾക്കിപ്പുറം ഒരു പൊങ്കാലയിടുമ്പോൾ ഏറ്റവും നന്ദിയോടെ സ്മരിക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ സഹീറിക്കയെയാണ്. പൊങ്കാലയ്ക്ക് പോകാനിറങ്ങുന്ന എറണാകുളത്ത് നിന്ന് പുറപ്പെടുമ്പോൾ വർക്കിന്റെ തിരക്കുകാരണം ചൂട്ടും കൊതുമ്പുമൊക്കെ കിട്ടാൻ പ്രയാസപ്പെട്ടപ്പോൾ സ്വന്തം പറമ്പിൽ നിന്ന് അതെല്ലാം പെറുക്കി രാത്രി വീടിന്റെ മുറ്റത്ത് കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. ഈ പൊങ്കാലയൊക്കെ എപ്പോഴാണ് ഒരു പാർട്ടിയുടെയോ ഒരു മതവിശ്വാസത്തിന്റെയൊക്കെ മാത്രം ഭാഗമായി മാറുന്നത്? ഞങ്ങളൊക്കെ സ്കൂളിലും കോളേജിൽ കൊണ്ടുപോകാൻ മാത്രം പൊങ്കാലപ്പായസവും തെരളിയും മടാപ്റ്റും ഉണ്ടാക്കുന്നത് തന്നെ. അത് കഴിക്കാൻ ജാതി മതഭേദമില്ലാതെ അടികൂടുന്ന കുറേ സുഹൃത്തുക്കളും. ആഘോഷങ്ങളും ഉത്സവങ്ങളുമൊക്കെ എല്ലാവരുടേയുമായി മാറണം. അതങ്ങനെയായിരുന്നെന്നും അഭയ കുറിച്ചു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാ വർഷവും മുടങ്ങാതെ എത്തുന്ന നടി ചിപ്പി ഇത്തവണയും പതിവ് മുടക്കിയില്ല. പൊങ്കാല ദിനത്തിലെ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലിപ്പോൾ നിറയെ.